والصلاة والسلام على رسول الله وعلى آله وأصحابه أجمعين، أما بعد. أعوذ بالله من الشيطان الرجيم. بسم الله الرحمن الرحيم. يا أيها الذين آمنوا اتقوا الله حق تقاته ولا تموتن إلا وأنتم مسلمون. സ്നേഹം നിറഞ്ഞ സഹോദരന്മാരെ, സൂറത്തുൽ ബഖറയിലെ 155-ാമത്തെ ആയത്താണ് നമുക്കിനി പഠിക്കാനുള്ളത്. ഇൻഷാ അല്ലാഹ് നമുക്കിന്ന് മൂന്നായത്താണ് വിശദീകരിക്കാൻ ഉദ്ദേശിക്കുന്നത്. 55, 56, 57. കാരണം അതൊരു മൊത്തത്തിലുള്ള ഒരു ആയത്താണ്. പിന്നെ 158 മുതൽ പുതിയ വിഷയത്തിലേക്കാണ് പ്രവേശിക്കുന്നത്. അഊദു ബില്ലാഹി മിനശ് ശൈത്വാനിർ റജീം. ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം. വലനബ്ലുവന്നകും ബിശൈഇൻ മിനൽ ഖൗഫി വൽ ജൂഇ വനഖ്സിൻ മിനൽ അംവാലി വൽ അൻഫുസി വസ്സമറാത്ത് വബശ്ശിരിസ് സ്വാബിരീൻ الذين إذا أصابتهم المصيبة قالوا إنا لله وإنا إليه راجعون أولئك عليهم صلوات من ربهم ورحمة وأولئك هم المهتدون. ഇതാണ് മൂന്നായത്ത്. നമുക്ക് ആദ്യം അതിന്റെ അർത്ഥം പറയാം, എന്നിട്ട് അതിന്റെ വാക്കുകളുടെ അർത്ഥം പറയാം, എന്നിട്ട് നമുക്ക് അതിന്റെ ചെറിയ വിശദീകരണം നടത്താം. വലനബ്ലുവന്നക്കും, നിങ്ങളെ നാം നിശ്ചയമായും പരീക്ഷിക്കുക തന്നെ ചെയ്യും. ബിഷൈഇൻ, വല്ലതും കൊണ്ട്, അല്ലെങ്കിൽ അല്പം ഒരു വസ്തു, ചെറിയ ചെറിയ കാര്യങ്ങൾ കൊണ്ട്. മിനൽ ഖൗഫി, ഭയത്തിൽ നിന്നും, ഭയത്തിൽ നിന്നും കുറച്ച്. വൽ ജൂഇ, വിശപ്പിൽ നിന്നും, ജൂ എന്ന് പറയുന്നത് വിശപ്പാണ്, വിശപ്പിൽ നിന്നും. വനഖ്സിം മിനൽ അവ്വാൽ, സ്വത്തുക്കളിൽ നിന്നുള്ള ചുരുക്കത്തിൽ നിന്നും. നഖ്സ് എന്ന് പറഞ്ഞാൽ ചുരുങ്ങുക, കുറയുക എന്നൊക്കെ അർത്ഥം. മിനൽ അംവാൽ, സ്വത്തുക്കളിൽ നിന്ന്, മാല് അതിന്റെ ബഹുവചനമാണ് അംവാൽ. വൽ അൻഫുസ്, ദേഹങ്ങളിൽ നിന്നും. വസമറാത്ത്, ഫലങ്ങളിൽ നിന്നും. വ ബശ്ശിരി സ്വാബിരീൻ, വ ബശ്ശിർ, സന്തോഷം അറിയിക്കുകയും ചെയ്യുക, അസ്വാബിരീൻ, ക്ഷമിക്കുന്നവർക്ക്. ഇതാണ് വാക്കിന്റെ അർത്ഥം. അപ്പൊ ആ ആയത്തിന്റെ മുഴുവൻ അർത്ഥം ഭയം, വിശപ്പ്, സ്വത്തുക്കളിലും ദേഹങ്ങളിലും ഫലങ്ങളിലും കുറവ് എന്നിവയിൽപ്പെട്ട വല്ലതും കൊണ്ട് നിശ്ചയമായി നാം നിങ്ങളെ പരീക്ഷണം ചെയ്യുന്നതാണ്. ക്ഷമിക്കുന്നവർക്ക് സന്തോഷ വാർത്ത അറിയിക്കുകയും ചെയ്യുക. ഇതാണ് ആയത്തിന്റെ അർത്ഥം. 155-ാമത്തെ ആയത്താണ്. അതിന്റെ ഓരോ പദങ്ങളുടെ അർത്ഥം നമ്മൾ മനസ്സിലാക്കി. ബലാ പരീക്ഷണം, ഷൈ കുറച്ച്, ഖൗഫ് ഭയം, ജൂ വിശപ്പ്, നഖ്സ് ചുരുങ്ങിയത് ചുരുക്കിക്കൊണ്ട്, അംവാല് സമ്പത്ത്, അൻഫുസ് ശരീരം, സമ്രാത്ത് ഫലങ്ങൾ, ബശ്ശിർ സന്തോഷവാർത്ത അറിയിക്കുക, അസ്വാബിരി ക്ഷമിക്കുന്നവർക്ക്.
അപ്പോ അല്ലാഹു സുബ്ഹാനഹു വ തആല ഇവിടെ പറയുന്നത് തീർച്ചയായും നിങ്ങളെ പരീക്ഷിക്കുക തന്നെ ചെയ്യുമെന്നാണ്. അത് നമ്മളൊരു കാര്യം മനസ്സിലാക്കേണ്ടത്, പരീക്ഷണം എന്നുള്ളത് റബ്ബ് സുബ്ഹാനഹു വ തആല ഈ ഭൂമിയിൽ ഉണ്ടാക്കി വെച്ചിട്ടുള്ള ഒരു സംവിധാനമാണ്. നമുക്കതിനെ മാറ്റാനോ എൻ്റെ ജീവിതത്തിൽ അള്ളാഹു എന്നെ പരീക്ഷിക്കുവാൻ പാടില്ല എന്നോ എന്താണ് ഇങ്ങനെ അള്ളാഹു എന്നെ വല്ലാതെ പരീക്ഷിക്കുന്നതെന്നോ പറയാനുള്ള ചാൻസ് നമുക്ക് ആർക്കുമില്ല. നമ്മൾ ആദ്യം അത് ഒരു യഖീനായിരിക്കണം, ഒരു ഉറപ്പായിരിക്കണം. നമുക്ക് ആർക്കും അങ്ങനെ വിചാരിക്കാനോ പറയാനോ സ്വപ്നത്തിൽ പോലും വിചാരിക്കാനോ പാടില്ല എന്നാണ് നാടൻ ഭാഷയിൽ പറഞ്ഞാൽ. കാരണം അള്ളാഹു ഖുർആനിൽ തീർച്ചയായിട്ടും പറഞ്ഞൊരു കാര്യമാണ് നിങ്ങളെ പരീക്ഷിക്കുക തന്നെ ചെയ്യുമെന്നുള്ളത്. ആ വിഷയം പറയാൻ വേണ്ടി അള്ളാഹു ഉപയോഗിച്ചൊരു വാക്ക് ലാമുൽ ഖസമാണ്. എന്നാല് സത്യം ചെയ്തുകൊണ്ട് പറയാണ്. ല തീർച്ചയായിട്ടും സത്യമാണ്. പിന്നെ നബുലു വന്ന, നൂൻ അവിടെ തൗക്കീദാണ്, ഉറപ്പിച്ചു പറയാൻ വേണ്ടി അറബി ഭാഷയിൽ വരുന്ന ഒരു നൂനാണ് നൂൻ തൗക്കീദ്, തീർച്ചയായിട്ടും. അപ്പോൾ സത്യമാണ്, തീർച്ചയായിട്ടും നിങ്ങളെ പരീക്ഷിക്കുക തന്നെ ചെയ്യും എന്നാണ് അള്ളാഹു സുബ്ഹാനഹു വ തആല ഈ ആയത്തിൽ തുടങ്ങി വെക്കുന്നത്. അള്ളാഹുവിന്റെ ഒരു സുന്നത്താണ്. അള്ളാഹു സുബ്ഹാനഹു വ തആല ഈ ലോകത്തുണ്ടാക്കിയ ഒരു സംവിധാനമാണ്. വിശുദ്ധ ഖുർആനിൽ സൂറ അഹ്സാബിൽ 62-ാമത്തെ ആയത്തിൽ അള്ളാഹുവിന്റെ സുന്നത്തിനെ കുറിച്ച് പറയുന്നത് വലൻ തജിദൽ സുന്നത്തില്ലാഹി തബ്ദീല, നിനക്ക് അള്ളാഹുവിന്റെ ചര്യയിൽ, അള്ളാഹു ഉണ്ടാക്കി വെക്കുന്ന സംവിധാനത്തിൽ, അള്ളാഹുവിന്റെ സുന്നത്തിൽ ഒരു മാറ്റവും കാണാൻ കഴിയില്ല. നിനക്കാർക്കും മാറ്റാൻ കഴിയില്ല, അള്ളാഹുവിന്റെ സുന്നത്തിൽ ഒരു മാറ്റം നിനക്ക് കാണാനും കഴിയില്ല. അപ്പൊ അള്ളാഹു തീരുമാനിച്ചൊരു കാര്യം ലോകത്തുള്ള ഒരു മനുഷ്യനിക്കും മലക്കായാലും പ്രവാചകന്മാരായാലും സ്വഹാബിമാരായാലും ആരായാലും ജിന്നുകളായാലും ആരായാലും അള്ളാഹു സുബ്ഹാനഹു വ തആല ഉണ്ടാക്കിയിട്ടുള്ള സംവിധാനത്തെ ഒരാൾക്കും മാറ്റാൻ സാധിക്കില്ല. യഥാർത്ഥത്തിൽ ഈ ഒരു വാക്ക് നമുക്കൊരു ആശ്വാസവും സമാധാനവും സന്തോഷവും തരുന്നൊരു പദമാണ്. നമ്മളൊക്കെ ജീവിതത്തിൽ പരീക്ഷണം ഉണ്ടാകുമ്പോൾ നമ്മൾ അറിയാതെ തന്നെ പറഞ്ഞു പോകും, എന്താണ് എന്നെ ഇത്രമാത്രം അള്ളാഹു സുബ്ഹാനഹു വ തആല പരീക്ഷിക്കുന്നത്, ഞാൻ എന്താണ് അതിനെ ചെയ്ത തെറ്റെന്നൊക്കെ പലപ്പോഴും പറഞ്ഞു പോകും. നമ്മൾ വിശദീകരിക്കുന്നുണ്ട് എന്തുകൊണ്ടാണ് പരീക്ഷണം വരുന്നതെന്നുള്ളത്. രണ്ട് വിധത്തിലാണ് അള്ളാഹു സുബ്ഹാനഹു വ തആല ഈ പരീക്ഷണം ലോകത്ത് നടത്തുന്നത്. സൂറത്തുൽ അറാഫിലെ 168-ാമത്തെ ആയത്തിൽ വബലൗനാഹും ബിൽ ഹസനാത്തി വസയ്യിആത്ത്, വബലൗനാഹും നാം അവരെ പരീക്ഷിക്കും, ബിൽ ഹസനാത്ത് നന്മകൾ കൊണ്ടും, വസയ്യിആത്ത് തിന്മകൾ കൊണ്ടും പരീക്ഷിക്കും. അപ്പൊ ജീവിതത്തിൽ നന്മയുണ്ടാകും, ജീവിതത്തിൽ കുറെ തിന്മകളും സംഭവിക്കും, ഇഷ്ടമില്ലാത്ത പല കാര്യങ്ങളും, അതാണ് സയ്യിആത്ത്. നമുക്ക് താല്പര്യമില്ലാത്ത, നമുക്ക് ഇഷ്ടമില്ലാത്ത പല കാര്യങ്ങളെ കൊണ്ടും അള്ളാഹു പരീക്ഷിക്കും, സയ്യിആത്ത്. വൽ ഹസനാത്ത് ധാരാളം അനുഗ്രഹങ്ങൾ, നന്മകൾ ബർക്കത്തുകൾ, ഖൈറുകൾ ഒക്കെയും നൽകി അള്ളാഹു നമ്മളെ പരീക്ഷിക്കും. അപ്പോ ഈ പരീക്ഷണമൊക്കെ വന്നു കഴിഞ്ഞാൽ നമ്മൾ ചെയ്യേണ്ടത് ആദ്യമായിട്ട് അള്ളാഹുവിൻ്റെ പരീക്ഷണത്തിൽപ്പെട്ടതാണ് അനുഗ്രഹങ്ങളെന്ന ഒരു തിരിച്ചറിവ് നമുക്ക് ആദ്യം ഉണ്ടായിരിക്കണം. എല്ലാ അനുഗ്രഹങ്ങളും അള്ളാഹുവിൻ്റെ പരീക്ഷണമാണ്. അള്ളാഹു നമുക്ക് നൽകിയ കണ്ണ് അതൊരു വലിയ പരീക്ഷണമാണ്. നമ്മുടെ കേൾവി അള്ളാഹു നൽകിയ നിഅമത്താണ്, അത് പരീക്ഷണമാണ്. ചിന്തിക്കാനുള്ള ഹൃദയം, ആലോചിക്കാനുള്ള നമ്മളെ ബ്രെയിൻ, അങ്ങനെ പല കാര്യങ്ങളും, നമ്മുടെ ബോഡിയിലുള്ള പല അവയവങ്ങളും, അതൊക്കെ റബ്ബ് നമുക്ക് നൽകിയത് ഒരു പരീക്ഷണം എന്ന നിലക്കാണത്. അപ്പൊ സ്വത്തും സമ്പാദ്യവും മക്കളും മാത്രമല്ല, നമ്മുടെ ലൈഫിലെ മുഴുവൻ കാര്യങ്ങളും അള്ളാഹു സുബ്ഹാനഹു വ തആല പരീക്ഷിക്കുവാൻ വേണ്ടി നൽകിയതാണെന്നുള്ള ഒരു ബോധം എപ്പോഴും നമുക്കുണ്ടാകണം. വിശുദ്ധ ഖുർആൻ സൂറ നഹ്ലിലെ 79-ാമത്തെ ആയത്തിൽ വല്ലാഹു അഖ്റജക്കും മിൻ ബുത്തൂനി ഉമ്മഹാത്തിക്കും ലാ തഅലമൂന ശൈഅ, നിങ്ങളുടെ ഉമ്മമാരുടെ ഗർഭപാത്രത്തിൽ നിന്നും ഒന്നും അറിയാത്ത നില പുറത്തു കൊണ്ടുവന്നു. ഉമ്മയുടെ ഗർഭപാത്രത്തിൽ രൂപം കൊള്ളുന്ന സമയത്ത് നമുക്ക് ഒരു വിവരവും ഒരു ഇൽമും ഉണ്ടായിരുന്നില്ല. അങ്ങനെയുള്ള അവസ്ഥയിൽ നിന്നും നിങ്ങളെ പുറത്തേക്ക് കൊണ്ടുവന്നു. വജഅല ലക്കും സംഅ, നിങ്ങൾക്ക് സംഅ തന്നു, കേൾക്കാനുള്ള കഴിവ് തന്നു. വൽ അബ്സാർ, കാണാനുള്ള കാഴ്ചശക്തി നൽകി. വൽ അഫ്ഇദ, ചിന്തിക്കാനുള്ള ഹൃദയം നൽകി. എന്തിനാണ് ഇതൊക്കെ നൽകിയത്? ഒരു പരീക്ഷണമാണ്. ലഅല്ലക്കും തഷ്കുറൂൻ, ഈ കേൾവിയും കാഴ്ചയും ചിന്തയും ഒക്കെയും നൽകിയത് നിങ്ങളെ പരീക്ഷിക്കുവാൻ വേണ്ടി, നിങ്ങൾ നന്ദി കാണിക്കുവാൻ വേണ്ടി. ലഅല്ലക്കും തഷ്കുറൂൻ, നിങ്ങൾ നന്ദി കാണിക്കുവാൻ വേണ്ടിയാണ്. അപ്പൊ ഇതൊക്കെ ഉപയോഗപ്പെടുത്തിക്കൊണ്ട് ഈ കണ്ണും കാഴ്ചയും കേൾവിയും ചിന്തയും ഒക്കെയും ഉപയോഗപ്പെടുത്തിക്കൊണ്ട് നന്മകളിലേക്ക് നമുക്ക് ഏർപ്പെടാം. അപ്പൊ നമുക്ക് പ്രതിഫലം കിട്ടും. ആ അവയവങ്ങൾ കൊണ്ട് നമുക്ക് തിന്മയിലേക്ക് മുഴുകാം. അപ്പൊ നമുക്ക് അതിൻ്റെതായ തിക്തഫലം ലഭിക്കുകയും ചെയ്യും. അപ്പൊ നന്മകളും തിന്മകളും നേടിയെടുക്കാനുള്ള ഒരു പിന്നെ ഒരവസ്ഥ എന്ന നിലക്കാണ് ഈ പറയപ്പെട്ട കാര്യങ്ങളെല്ലാം അള്ളാഹു നമുക്ക് നൽകിയിട്ടുള്ളത്. ഒന്നും കൂടി വിശദീകരിച്ചുകൊണ്ട് സൂറ അൽ മുൽക്കിലെ ആദ്യത്തെ രണ്ടായത്തിൽ അള്ളാഹ് പറയുന്നുണ്ട്, തബാറക്കല്ലദീ ബിയദിഹിൽ മുൽക്കു വഹുവ അലാ കുല്ലി ഷൈഇൻ ഖദീർ അല്ലദീ ഖലഖൽ മൗത വൽ ഹയാത്ത ലിയബ്ലുവക്കും അയ്യക്കും അഹ്സനു അമല വഹുവൽ അസീസുൽ ഗഫൂർ. അർത്ഥം പറയേണ്ട ആവശ്യമില്ല. അനുഗ്രഹം, അധികാരം ആരുടെ കയ്യിലാണോ അവൻ അനുഗ്രഹ പൂരിതനായിരിക്കുന്നു. വഹുവ അലാ കുല്ലി ഷൈഇൻ ഖദീർ, അവൻ എല്ലാത്തിനും കഴിവുള്ളവനാണ്. അല്ലദീ ഖലഖൽ മൗത വൽ ഹയാത്ത, അവൻ മൗത്തിനെയും ഹയാത്തിനെയും മരണത്തെയും ജീവിതത്തെയും സൃഷ്ടിച്ചു. ലിയബ്ലുവക്കും അയ്യക്കും അഹ്സനു അമല, നിങ്ങളിൽ ഏറ്റവും നന്നായി നന്മകൾ ചെയ്യുന്നവരാരാണ് എന്ന് പരീക്ഷിക്കുവാൻ വേണ്ടിയാ. വഹുവൽ അസീസ് അൽ ഗഫൂർ, അവൻ പ്രതാപശാലിയാണ്, എല്ലാം പൊറുക്കുന്നവനാണ്. നോക്കൂ നിങ്ങൾ സുലൈമാൻ നബി അലൈഹി ഇസ്ലാമിന്റെ ചരിത്രം നമുക്കെല്ലാവർക്കും അറിയാം. ഒരു പ്രവാചകനായിരുന്നു സുലൈമാൻ നബി അലൈഹി സ്വലാം, രാജാവായിരുന്നു. സഭയിലെ കൊട്ടാരത്തിൽ നിന്നും ജിന്നുകളിൽപ്പെട്ട ഒരു ഇഫ്രീത്ത് ആ ബൽക്കീസ് രാജ്ഞിയുടെ കൊട്ടാരം സുലൈമാൻ നബി ഇസ്ലാമിന്റെ അടുക്കൽ കൊണ്ടുവന്ന് കൊടുക്കുന്ന സന്ദർഭത്തിൽ അദ്ദേഹം പറഞ്ഞൊരു കാര്യം, ഒരു വലിയ അനുഗ്രഹമാണ് കിട്ടിയത്, ദുനിയാവിൽ ലഭിക്കാവുന്ന ഒരു വലിയ നിഅമത്താണ് കിട്ടിയത്. സഭയിലെ രാജ്ഞിയുടെ കൊട്ടാരം തന്റെ രാജ്യത്ത് കൊണ്ടുവന്ന് തന്നു, സന്തോഷിക്കാനുള്ള വകയാണ്. പക്ഷെ അവിടെ അദ്ദേഹം പറഞ്ഞ വാക്ക് ഫലമ്മാ റആഹു മുസ്തഖിറൻ ഇൻദഹു, അങ്ങനെ അത് സിംഹാസനം തന്റെ അടുക്കൽ സ്ഥിതി ചെയ്യുന്നതായി കണ്ട സമയത്ത് ഖാല ഹാദാ മിൻ ഫദ്ലി റബ്ബി, അദ്ദേഹം പറഞ്ഞു ഇത് എൻ്റെ റബ്ബിന്റെ ഔദാര്യത്തിൽപ്പെട്ടതാണ്. ലിയബ്ലുവനി, എന്തിനു വേണ്ടിയാ റബ്ബ് എനിക്ക് നൽകിയത്? അഷ്കുർ അം അക്ഫുർ, ഞാൻ നന്ദി കാണിക്കുന്നവനാണോ അതല്ല നന്ദികേട് കാണിക്കുന്നവനാണോ എന്ന് പരീക്ഷിക്കുവാൻ വേണ്ടിയാണ് ഈ നിഅമത്ത് അള്ളാഹു എനിക്ക് നൽകിയത്. സൂറത്ത് മുഹമ്മദിലെ 31-ാമത്തെ ആയത്തിൽ അവിടെ പറയുന്നുണ്ട് ഖുർആൻ, വല നബ്ലുവന്നക്കും, നിങ്ങളെ നാം പരീക്ഷിക്കുക തന്നെ ചെയ്യും. ഹത്താ നഅലമൽ മുജാഹിദീന മിൻകും വസ്വാബിരീന വനബ്ലുവ അഖ്ബാറക്കും, നിങ്ങളുടെ കൂട്ടത്തിൽ ധർമ്മസമരം ചെയ്യുന്ന ആളുകൾ, ശരീരം കൊണ്ടും സമ്പത്ത് കൊണ്ടും വാക്കുകൊണ്ടും പ്രവർത്തനം കൊണ്ടുമൊക്കെ ത്യാഗ പരിശ്രമം ചെയ്യുന്ന ആളുകൾ, മുജാഹിദീങ്ങൾ ആരാണെന്ന് മനസ്സിലാക്കുവാനും നിങ്ങളിൽ ഏറ്റവും കൂടുതൽ ഭംഗിയായി സ്വാബിരീൻ ക്ഷമിക്കുന്നവർ ആരാണെന്ന് പരീക്ഷിക്കുവാനും വിവേചിച്ചറിയാനും വനബ്ലുവ അഖ്ബാറക്കും, നിങ്ങളുടെ വർത്തമാനങ്ങളെയും നിങ്ങളുടെ ജീവിത സാഹചര്യത്തെയും ഒക്കെ പരീക്ഷിക്കുക തന്നെ ചെയ്യും. സൂറ മുഹമ്മദിലെ 31-ാമത്തെ ആയത്താണ്. അപ്പൊ പറഞ്ഞു വരുന്നത്, പരീക്ഷണം എന്ന് പറയുന്നത് റബ്ബ് സുബ്ഹാനഹു വ തആല ഈ ദുനിയാവിൽ ഉണ്ടാക്കി വെച്ചിട്ടുള്ള ഒരു സംവിധാനമാണ്. നമുക്കാർക്കും അതിനെ മാറ്റാൻ സാധിക്കില്ല എന്നുള്ളതാണ്. ഇമാം ഷാഫി റഹ്മത്തുള്ളാഹി അലൈഹി റഹ്മ അദ്ദേഹത്തോട് ഒരിക്കൽ ചോദിക്കപ്പെട്ടു, അയ്യുഹുമാ അഫ്ളൽ, ഏതാണ് ഏറ്റവും ശ്രേഷ്ഠമായിട്ടുള്ളത്? അസ്സബ്റു അവൽ മിഹ്ന അവ തംഖീൻ, ക്ഷമയാണോ പരീക്ഷണമാണോ അതല്ല സൗകര്യങ്ങൾ ലഭിക്കുന്നതാണോ ഏറ്റവും അഫ്ളലായിട്ടുള്ളത്, ശ്രേഷ്ഠമായിട്ടുള്ളത് ഏതാണ് ചോദിക്കപ്പെട്ടപ്പോൾ അദ്ദേഹം പറഞ്ഞു അത്തംഖീൻ, സൗകര്യം ലഭിക്കൽ ദർജത്തുൽ അംബിയ, അത് പ്രവാചകന്മാർക്ക് ലഭിക്കുന്ന ഒരു പദവിയാണ്. വലാ യക്കൂനു തംഖീൻ, എന്നാൽ ഈ ഒരു സൗകര്യം, അത് ഭൂമിയിൽ ലഭിക്കുന്ന ഈ ഒരു സൗകര്യം അത് കരസ്ഥമാക്കാൻ സാധിക്കില്ല ഇല്ലാ ബഅദൽ മിഹ്ന, പരീക്ഷണത്തിന് ശേഷമല്ലാതെ. എന്നിട്ട് പറയുകയാണ്, ആർക്കെങ്കിലും പരീക്ഷണം പിന്നെ ഫൈദംതഹന സബറ, പരീക്ഷണം ഏൽക്കേണ്ടി വന്നാൽ അവൻ ക്ഷമിക്കുകയും അവൻ ക്ഷമിച്ചാൽ അവന് ജീവിതത്തിൽ തംഖീൻ, അവൻ സൗകര്യങ്ങൾ അള്ളാഹു സുബ്ഹാനഹു വ തആല കൊടുക്കുകയും ചെയ്യും. അപ്പൊ നോക്കൂ, നിങ്ങൾ അവിടെയും പറയുന്നത് ഈ ക്ഷമയും അതേപോലെ തന്നെ ഈ പരീക്ഷണവും, പരീക്ഷണത്തിൽ ക്ഷമിച്ചു കഴിഞ്ഞാൽ അവിടെ നമുക്ക് തംഖീൻ, നമുക്ക് അവിടെ സൗകര്യം ലഭിക്കുമെന്നാണ് ഇമാം ഷാഫി റഹ്മത്തുള്ളാഹി അലൈഹി റഹ്മാൻ ഈ വിഷയത്തെക്കുറിച്ച് നമ്മളെ ബോധ്യപ്പെടുത്തുന്നത്. ഇനി ഈ പരീക്ഷണങ്ങളൊക്കെ വന്നു കഴിഞ്ഞാൽ നമ്മൾ ചെയ്യേണ്ടത്, നമ്മൾ മനസ്സിലാക്കേണ്ടത് അള്ളാഹു സുബ്ഹാനഹു വ തആല നമ്മുടെ പാപങ്ങൾ പൊറുക്കപ്പെടാൻ കാരണമാണ് എന്നുള്ള ഒരു വിഷയം നമ്മൾ അറിഞ്ഞു വെക്കണം. ഇമാം തുർമുദി റിപ്പോർട്ട് ചെയ്യുന്ന ഹദീസ് കാണാം, അബൂ ഹുറൈറ റളിയല്ലാഹു അൻഹുവിൽ നിന്നും ഖാല നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ യസാലുൽ ബലാഉ ബിൽ മുഅ്മിനീൻ വൽ മുഅ്മിന, സത്യവിശ്വാസിയുടെയും സത്യവിശ്വാസിനിയുടെയും ജീവിതത്തിൽ മാ യസാലുൽ ബലാ, പരീക്ഷണങ്ങൾ വന്നുകൊണ്ടേയിരിക്കും. ഫി നഫ്സിഹി, അവന്റെ സ്വന്തം ശരീരത്തിൽ, വ വലദിഹി വ മാലിഹി, സമ്പത്തിലും മക്കളിലുമൊക്കെ പരീക്ഷണം ഉണ്ടായിക്കൊണ്ടിരിക്കും. ഹത്താ യൽഖല്ലാഹു വമാ അലൈഹി ഖതീഅ, അങ്ങനെ അല്ലാഹു സുബ്ഹാനഹു വ തആലയെ പരലോകത്ത് കണ്ടുമുട്ടുന്നത് വരെ, അങ്ങനെ കണ്ടുമുട്ടുന്ന സന്ദർഭത്തിൽ അവന്റെ പാപങ്ങളെല്ലാം ഖതീഅ, അവന്റെ പാപങ്ങളെല്ലാം പൊറുക്കപ്പെട്ട് എല്ലാം മായ്ക്കപ്പെട്ട നിലയിൽ അള്ളാഹുവിനെ നാളെ പരലോകത്ത് കണ്ടുമുട്ടുവാൻ സാധിക്കും പരീക്ഷണങ്ങളിൽ ക്ഷമിക്കുന്ന ആളുകൾക്ക്. ഇനി പരീക്ഷണങ്ങൾ പിന്നെ പാപങ്ങൾ പൊറുക്കപ്പെടാൻ കാരണമാണ്. അതേപോലെ തന്നെ നമ്മുടെ പദവികൾ ഉയർത്തപ്പെടാനും കാരണമാകുമെന്ന് അള്ളാഹുവിന്റെ പ്രവാചകൻ സ്വല്ലല്ലാഹു അലൈഹി വസല്ലം പറഞ്ഞതായി ഇമാം ആയിഷ റളിയല്ലാഹു അൻഹയിൽ നിന്നും ഉദ്ധരിക്കുന്ന ഒരു ഹദീസിൽ കാണാം. മാ യുസീബുൽ മുഅ്മിൻ മിൻ ഒരു സത്യവിശ്വാസിയെ ബാധിക്കുന്ന പരീക്ഷണം, മിൻ ഷൗക്കത്തിൻ ഫമാ ഫൗഖഹ, എത്രത്തോളം ഒരു മുള്ളാണെങ്കിൽ പോലും അതിന്റെ മുകളിലുള്ള വസ്തു, ഒരു മുള്ളോ അതിന് മുകളിലുള്ളതോ, അപ്പൊ താഴേക്കിട മുള്ളാണ്, അതുപോലും ഇല്ലാ റഫഅല്ലാഹു ബിഹാ ദറജ, അത് മുഖേന അള്ളാഹു അവന്റെ പദവി ഉയർത്തപ്പെടാതിരിക്കില്ല. ഔ ഹത്വ അൻഹു ബിയ ഖതീഅ, അത് അല്ലെങ്കിലോ അവന്റെ ഒരു പാപം അത് മുഖേന മായ്ച്ചു കളയാതിരിക്കില്ല. അപ്പൊ ഇതൊക്കെ ഹദീസിൽ വിവരിക്കപ്പെട്ട ഒരു കാര്യമാണത്. നമ്മൾ എന്താണ് പരീക്ഷണം ഉണ്ടാകുമ്പോൾ ചെയ്യേണ്ടത്? ആകപ്പാട് അന്താളിച്ച് വിഷമിച്ച് പ്രയാസപ്പെട്ട് കരഞ്ഞ് നിലവിളിച്ച് ആളുകളോടൊക്കെ വിളിച്ചു പറഞ്ഞ്, അയ്യോ എനിക്ക് പരീക്ഷണം വന്നേ, എൻ്റെ മക്കള്, എൻ്റെ കുടുംബത്തിലെ രോഗം, അസുഖം, ബുദ്ധിമുട്ട്, സാമ്പത്തിക പ്രയാസങ്ങൾ, അതെല്ലാം നമ്മൾ ആളുകളെ വിളിച്ചു കൊണ്ട് നിലവിളിച്ച് നമ്മുടെ പരാതികൾ പറയുകയും അള്ളാഹുവിനെ കുറിച്ചുള്ള വിചാരം, ഒരു മോശമായുള്ള ഒരു വിചാരം ഉണ്ടാക്കി തീർക്കുകയും ചെയ്യലല്ല യഥാർത്ഥത്തിൽ നമ്മൾ നമ്മുടെ ജീവിതത്തിൽ വളർത്തിയെടുക്കേണ്ട ഒരു സ്വഭാവം. അവിടെ പ്രവാചകൻ സ്വല്ലല്ലാഹു അലൈഹി വസല്ലം പറഞ്ഞു, മാമിൻ മുസ്ലിമിൻ തുസീബുഹു മുസീബ, ഒരു മുസ്ലിമിന് അവനെ ബാധിക്കുന്ന മുസീബത്ത്, ഫയഖൂൽ, അവനപ്പോൾ പറയട്ടെ, മാ അമറല്ലാഹു, അള്ളാഹു അവനോട് കൽപ്പിച്ച കാര്യം പറയട്ടെ. എന്താണ് പറഞ്ഞത്? നമ്മൾ പറയുന്നുണ്ട് ആയത്തിൽ, ഇന്നാലില്ലാഹി വഇന്നാ ഇലൈഹി റാജിഊൻ, നമ്മളെല്ലാം അള്ളാഹുവിൽ നിന്നാണ്, അവനിലേക്കാണ് മടങ്ങേണ്ടത്. എന്നിട്ട് ഇതും കൂടി പറയാ, അള്ളാഹു മുഅ്ജുർനി, അള്ളാഹു എനിക്ക് നീ പ്രതിഫലം നൽകണമേ, വ അഖ്ലിഫ് ലി ഖൈറൻ മിൻഹാ, ഈ നഷ്ടപ്പെട്ടതിനേക്കാളൊക്കെ ഏറ്റവും നല്ലത് എനിക്ക് പകരമായി നൽകണമേ. ഇല്ലാ അഖ്ലഫുല്ലാഹു ലഹു ഖൈറൻ മിൻഹാ, അങ്ങനെ പ്രാർത്ഥിച്ചാൽ അള്ളാഹു സുബ്ഹാനഹു വ തആല അവൻ എന്താണോ നഷ്ടപ്പെട്ടിട്ടുള്ളത് അതിനേക്കാൾ ഖൈറായത് നൽകാതിരിക്കില്ല. അപ്പോ ഇതൊക്കെ നമ്മൾ ചേർത്ത് വായിക്കുമ്പോൾ പഠിതാക്കൾ മനസ്സിലാക്കേണ്ടത് അള്ളാഹു സുബ്ഹാനഹു വ തആല ഉണ്ടാക്കി വെച്ചിട്ടുള്ള ഒരു സംവിധാനമാണ് ഈ പരീക്ഷണം എന്ന് പറയുന്നത്. അതിൽ ഈ പറയപ്പെട്ട ഭീതി ഉണ്ടാകും, വിശപ്പുണ്ടാവും, ഭക്ഷണം ചിലപ്പോൾ നമുക്ക് കഴിക്കാൻ പറ്റാത്ത അവസ്ഥ ഉണ്ടായേക്കാം, ആരോഗ്യമുണ്ടാകും പക്ഷെ ഭക്ഷണം കഴിക്കാൻ പറ്റാത്ത അവസ്ഥ, ഭക്ഷണം ഇല്ലാത്തൊരവസ്ഥ ഉണ്ടായേക്കാം, ഭീതി ഉണ്ടായേക്കാം, രോഗം വരുമോ എന്നുള്ള ഭീതിയും പേടിയും ഒക്കെ നമ്മുടെ ജീവിതത്തിൽ ഉണ്ടായേക്കാം. ഈ രോഗവും അതുപോലെ തന്നെ പേടിയും ഈ വിശപ്പും അതെല്ലാം വല്ലാത്ത ഒരു അവസ്ഥ തന്നെയാണത്. അള്ളാഹുവിന്റെ പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലമ പഠിപ്പിച്ച വളരെ മനോഹരമായ ഒരു ഹദീസ് ഉണ്ട്. അത് പലപ്പോഴും ആളുകൾക്ക് കഴിഞ്ഞു പോയ കാര്യങ്ങളെ കുറിച്ച് ആലോചിച്ചുള്ള ഒരു മനപ്രയാസം, അത് അങ്ങനെ സംഭവിച്ചു പോയല്ലോ, അങ്ങനെ സംഭവിക്കാൻ പാടില്ലായിരുന്നു എന്നൊക്കെ ആലോചിച്ചിട്ട് മനസ്സിനെ ചുമ്മാ വിഷമിപ്പിക്കുക. അതേപോലെ തന്നെ വരാനിരിക്കുന്ന കാര്യങ്ങളെ കുറിച്ച് ആലോചിച്ചിട്ട് വെറുതെ ടെൻഷൻ അടിച്ച് ജീവിതത്തെ സ്പോയിലാക്കുന്ന സ്വഭാവം ചില ആളുകൾക്കൊക്കെ നമുക്ക് കാണുവാൻ സാധിക്കും. അള്ളാഹുവിന്റെ പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലമ പഠിപ്പിച്ച മനോഹരമായ പ്രാർത്ഥനയുണ്ട്. അല്ലാഹുമ്മ ഇന്നി അഊദു ബിക മിനൽ ഹമ്മി വൽ ഹസൻ. നമ്മളെ രണ്ട് വാക്ക് മാത്രം ദീർഘമായ പ്രാർത്ഥനയാണ്. വൽ ഹുസ്നി വൽ അജ്സി വൽ കസിലി വൽ ബുഖ്ലി വൽ ജുബ്നി, ഭീരുത്വം, അതേപോലെ തന്നെ ഈ മടി, ആളുകൾക്ക് വിധേയമാകല്, വമ്പിച്ച കടബാധ്യത, അങ്ങനെയൊക്കെ പറയുന്ന പ്രാർത്ഥനയിൽ വന്നിട്ടുള്ള രണ്ട് വാക്കാണ് ഹമ്മ് ഹുസ്ന്. ഹമ്മ് എന്ന് പറയുന്നത് ഭാവിയിൽ സംഭവിക്കാൻ പോകുന്ന കാര്യങ്ങളെ കുറിച്ച് ആലോചിക്കലാണ്. അങ്ങനെ സംഭവിക്കുമോ, അങ്ങനെ സംഭവിച്ചാൽ ഞാൻ എന്ത് ചെയ്യും, എനിക്ക് മക്കളുണ്ട്, വലുതായിട്ടില്ല, കല്യാണം കഴിക്കണം, പഠിപ്പിക്കണം, സമ്പത്തുണ്ടാവണം, ഞാൻ എന്ത് ചെയ്യും, എന്റെ പ്രവാസ ജീവിതം ഇവിടുന്ന് കുറച്ചാൾ അവസാനിച്ചു കഴിഞ്ഞാൽ ഞാൻ ദുനിയാ പിന്നെ നാട്ടിൽ പോയിട്ട് എന്ത് ചെയ്യും എന്നൊക്കെ ആലോചിച്ചിട്ട് ഈ ഫ്യൂച്ചറിനെ കുറിച്ച് ആലോചിച്ച് എന്ത് ചെയ്യുക, മനസ്സിനെ വല്ലാതെ വിഷമിപ്പിക്കുക. അതിന് പറയുന്ന വാക്കാണ് ഹമ്മ്. ആ ഹമ്മിൽ നിന്നും വൽ ഹുസ്ന്, സംഭവിച്ചു പോയതിനെ കുറിച്ചുള്ള സങ്കടം, അങ്ങനെ സംഭവിച്ചല്ലോ എന്ന് ആലോചിച്ചിട്ട് സങ്കടപ്പെടുക, അങ്ങനെ ആലോചിച്ചും അങ്ങനെ ചിന്തിച്ചുമൊക്കെ വേവലാതിപ്പെടുന്ന പ്രയാസപ്പെടുന്ന ടീംസ് വിഭാഗം. അപ്പൊ അതിൽ നിന്നൊക്കെ അള്ളാഹു ഞാൻ നിന്നോട് കാവൽ ചോദിക്കുന്നു എന്ന് പ്രാർത്ഥിക്കാൻ വേണ്ടി അള്ളാഹുവിന്റെ പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലമ ഒരു പ്രാർത്ഥന ഹമ്മിൽ നിന്നും ഹുസ്നിൽ നിന്നുമുള്ള രക്ഷയ്ക്ക് വേണ്ടി നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ പ്രാർത്ഥിച്ചു, നമ്മളോട് പ്രാർത്ഥിക്കാൻ പറയുകയും ചെയ്തു. ഇത് നോക്കൂ നിങ്ങൾ, ഇവിടെ നമ്മൾ പറഞ്ഞ ചില കാര്യങ്ങളുണ്ടല്ലോ. ഹൗഫ് ഭയം, ജൂഅ് വിശപ്പ്, വനഖ്സി മിനൽ അംവാല് സമ്പത്തിലുള്ള കുറവ്, വൽ അൻഫുസ് അൻഫുസ് മരണം അതുപോലെയുള്ളത്, വസ്സമറാത്ത് കായ്കനികൾ ഫലം. ചിലപ്പോ നമുക്ക് പട്ടിണി ഇതൊക്കെ ഉണ്ടാകാം, മഴയില്ലാത്തൊരവസ്ഥയിൽ ഈ കായ്കനികളൊക്കെ കിട്ടാത്ത ഒരു സിറ്റുവേഷൻ വരാം.
മഴയും പിന്നെ കഠിനമായ ചൂടൊക്കെ ഉണ്ടാകുന്ന പ്രവാചകന്റെ കാലത്തൊക്കെ വരൾച്ചയൊക്കെ ഉണ്ടായല്ലോ. വരൾച്ച ഉണ്ടായി കഴിഞ്ഞാൽ ഈ സമറാത്ത് ഫ്രൂട്ട്സ് ഒന്നും ഉണ്ടാവുകയില്ല, കഴിക്കാൻ ആവശ്യമായ ഫുഡ് ഉണ്ടാവുകയില്ല. അപ്പൊ അങ്ങനെയൊക്കെ ഉണ്ടാകുമ്പോൾ അവിടെ ഖുർആൻ പറയുന്നത് വബശീർ സ്വാബിരി എന്നാണ്. ക്ഷമിക്കുന്നവർക്ക് സന്തോഷ വാർത്ത അറിയിക്കുക. ക്ഷമിക്കുന്നവർക്ക് സന്തോഷ വാർത്ത അറിയിക്കാൻ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയോട് അല്ലാഹു സുബ്ഹാനഹു വ തആല കൽപ്പിക്കാൻ. അപ്പൊ ഒന്നാമത്തെ ആ ഒരു കൽപ്പന പ്രവാചകനോട് തന്നെയാണ്. പ്രവാചകരെ താങ്കൾ ക്ഷമിക്കണം. ജീവിതത്തിൽ എന്തൊക്കെ സംഭവിച്ചാലും നബി സല്ലല്ലാഹു അലൈഹി വസല്ലമക്ക് മക്കാ ജീവിത കാലഘട്ടത്തിൽ വളരെയേറെ പ്രയാസകരമായ ഒരു ജീവിതമാണ് പ്രവാചകർക്ക് നയിക്കേണ്ടത് സല്ലല്ലാഹു അലൈഹി വസല്ലം. മദീനത്ത് വന്നപ്പോഴും ഈ ജൂതന്മാര്, യഹൂദികൾ, അതേപോലെ തന്നെ മുനാഫിക്കുകൾ, കുറെ ആളുകൾ പ്രവാചകനെ വളരെ ബുദ്ധിമുട്ടിച്ചു. അപ്പൊ അതും ഇതും എല്ലാം കൂടി ടോട്ടലി നമ്മളൊന്ന് പരിശോധിച്ചാൽ പ്രവാചക താങ്കള് ക്ഷമിക്കണം. ക്ഷമിക്കുന്നവർക്ക് വബശീർ സാബിരീൻ, ആദ്യം താങ്കൾക്കാണ് സന്തോഷ വാർത്ത, രണ്ടാമത്തത് താങ്കൾ മറ്റുള്ളവർക്ക് സന്തോഷ വാർത്ത അറിയിക്കുകയും ചെയ്യുക. സൂറത്ത് സുമറിൽ 10-ാമത്തെ ആയത്തിൽ അള്ളാഹ് പറയുന്നത് ഇന്നമാ യുവഫ സ്വാബിറൂന അജ്റഹും ബിഗൈരി ഹിസാബ് എന്നാണ്. തീർച്ചയായിട്ടും ക്ഷമിക്കുന്നവരുടെ പ്രതിഫലം ബിഗൈരി ഹിസാബ്, അത് അള്ളാഹുവിന് മാത്രം അറിയാവുന്നതാണ്. ബിഗൈരി ഹിസാബ്, കണക്കില്ലാതെ കൊടുക്കുന്ന പ്രതിഫലമാണ് ക്ഷമിക്കുന്നവർക്ക്. ഓരോ കർമ്മങ്ങൾക്കും ഇന്ന പ്രതിഫലം എന്ന ഹദീസിൽ നമുക്ക് കാണാൻ സാധിക്കും ചില കർമ്മങ്ങൾക്കൊക്കെ. പക്ഷെ ക്ഷമിക്കുന്നവരുടെ പ്രതിഫലത്തെക്കുറിച്ച് ഖുർആൻ പറയുന്നത് ബിഗൈരി ഹിസാബ് എന്നാണ്. യാതൊരു കണക്കുമില്ലാതെ റബ്ബ് സുബ്ഹാനഹു വ തആല അവന് കൊടുക്കുക തന്നെ ചെയ്യും. അങ്ങനെ ഈ പരീക്ഷണം വന്നു, ക്ഷമിച്ചു, അങ്ങനെയൊക്കെ ജീവിക്കുമ്പോൾ പിന്നെന്താണ് സംഭവിക്കുന്നത്? 156-ാമത്തെ ആയത്ത്, അല്ലദീന ഇദാ അസ്വാബത്തുഹും മുസീബ ഖാലൂ ഇന്നാ ലില്ലാഹി വ ഇന്നാ ഇലൈഹി റാജിഊൻ. അല്ലദീന, ആ ക്ഷമിക്കുന്നവർ, യാതൊരു കൂട്ടർ, അവരാരാണ്? ഇദാ അസ്വാബത്തുഹും, അവരെ ബാധിച്ചാൽ, മുസീബ, വല്ല ആപത്തും വല്ല പരീക്ഷണവും ബാധിച്ചാൽ, ഖാലു, അവർ പറയും, ഇന്നാ ലില്ലാഹി വ ഇന്നാ ഇലൈഹി റാജിഊൻ, ഞങ്ങൾ അവങ്കലേക്ക് തന്നെ, ഞങ്ങൾ അള്ളാഹുവിനുള്ളവരാണ്. ഇന്നാലില്ല, തീർച്ചയായും ഞങ്ങൾ അള്ളാഹുവിനുള്ളവരാണ്. വ ഇന്നാ ഇലൈഹി റാജിഊൻ, അവങ്കലേക്ക് തന്നെ മടങ്ങുന്നവരുമാവുന്നു എന്ന് പരീക്ഷണം ഏൽക്കേണ്ടി വരുന്ന സമയത്ത് ഇത്തരം ആളുകൾ പറയുമെന്നാണ്. നമ്മൾ പലപ്പോഴും കേൾക്കുന്നൊരു വാക്കാണല്ലോ ഇസ്തിർജാ. ഇസ്തിർജായിലെ പ്രാർത്ഥനയാണ്. ഇസ്തിർജ എന്ന് പറയുന്നത് പിന്നെ മടക്കം കാണിക്കുക എന്നാണ്. റജ മടങ്ങി, ഇസ്തിർജാ മടക്കം കാണിക്കുക. അള്ളാഹുലേക്കാണ് മടങ്ങേണ്ടത് എന്ന ഒരു ഉറപ്പുള്ള ആളുകൾക്ക് ദുനിയാവിൽ ഏൽക്കേണ്ടി വരുന്ന പരീക്ഷണങ്ങൾ അതൊരു വലിയ വിഷയം തന്നെയല്ല. ഇസ്തിർജാ എന്ന് പറയുന്ന ഇന്നാലില്ലാഹി വ ഇന്നാ ഇലൈഹി റാജിഊൻ എന്ന് പറയുന്ന പ്രാർത്ഥന, അതിന്റെ ആശയം നമ്മൾ മനസ്സിലാക്കി വെക്കണം.
ഞങ്ങള് അള്ളാഹുവിന്റെ സൃഷ്ടികളാണ്, അവന്റെ അടിമകളാണ്. ഞങ്ങളുടെ ജീവിതം മരണം എല്ലാം നിയന്ത്രിക്കുന്നത് റബ്ബ് സുബ്ഹാനഹു വ തആലയാണ്. അവന്റെ കയ്യിലാണ് നമ്മുടെ ജീവിതം. റബ്ബിന്റെ തീരുമാനപ്രകാരമാണ് ഇവിടെ മുഴുവൻ കാര്യങ്ങളും സംഭവിക്കുന്നത്. അവൻ നടപ്പാക്കാനുള്ള കാര്യങ്ങളെല്ലാം അള്ളാഹുവിന്റെ അധികാരത്തിൽ പെട്ടതാണ്. അധികാരത്തിൽ പെട്ടത് മാത്രമല്ല, അള്ളാഹ്ക്ക് എല്ലാ കാര്യവും നടപ്പാക്കാനുള്ള അവകാശവുമുണ്ട്. അതുകൊണ്ട് അവന്റെ മുമ്പിൽ വഴങ്ങുക എന്നുള്ളത് ഞങ്ങളുടെ കടമയാണ് എന്നാണ് യഥാർത്ഥത്തിൽ ഇന്നാലില്ലാഹി വ ഇന്നാ ഇലൈഹി റാജിഊൻ എന്ന് പറയുന്നത്. ഞങ്ങളെല്ലാം അള്ളാഹുലേക്ക് ചെല്ലേണ്ടവരാണ്. ദുനിയാവിൽ വെച്ച് ചെയ്ത് കൂട്ടിയ മുഴുവൻ കർമ്മങ്ങളും, അത് പാപമാണെങ്കിലും നന്മയാണെങ്കിലും എല്ലാത്തിനും പരലോകത്ത് റബ്ബിന്റെ മുമ്പിൽ ഉത്തരം പറയേണ്ടവരാണ്. നന്മകൾക്ക് ഒട്ടും കുറയാത്ത പ്രതിഫലം അള്ളാഹു നൽകും, തിന്മക്കും അതേപോലെ തന്നെ പ്രതിഫലം നൽകും എന്നാണ് യഥാർത്ഥത്തിൽ അൽ ഇസ്തിർജാ ഇന്നാലില്ലാഹി വ ഇന്നാ ഇലൈഹി റാജിഊൻ എന്ന് പറയുന്നതിന്റെ ആശയം. സാധാരണ നമ്മൾ ഈ മരണം കേൾക്കുമ്പോഴാണ് ഇന്നാലില്ല അല്ല, ഒരു അപകടം സംഭവിച്ച എത്രത്തോളമാണത്, ഒരു ചെരുപ്പിന്റെ വാറ് പൊട്ടിയാൽ പോലും നമുക്കത് പറയാൻ കഴിയണം ഇന്നാലില്ലാഹി വ ഇന്നാ, ഞങ്ങളെല്ലാം അള്ളാഹുവിൽ നിന്നാണ്, അള്ളാഹുവിനുള്ളവരാണ്, അള്ളാഹുലേക്കാണ് മടങ്ങി പോകേണ്ടവർ. ഹദീസിലുണ്ട് അത്. ഒരു ചെരുപ്പിന്റെ വാറ് പൊട്ടിയാൽ പോലും അള്ളാഹുവിന് സഹായം ചോദിക്കണം. അപ്പൊ അള്ളാഹു സുബ്ഹാനഹു വ തആല ഏതെങ്കിലും വഴി നമുക്ക് കാണിച്ചു തരും, ഒരു ചെരുപ്പ് കുത്തിയെ കാണിച്ചു തരും, അല്ലെങ്കിൽ ചെരുപ്പ് വാങ്ങാനുള്ള ഒരു അവസ്ഥ അള്ളാഹു നമുക്ക് ആ സമയത്ത് ഉണ്ടാക്കി തരും. എനിഹാവ്, ഏതായാലും ജീവിതത്തിൽ സംഭവിക്കുന്ന ചെറുതും വലുതുമായിട്ടുള്ള മുഴുവൻ പരീക്ഷണങ്ങൾക്കും ഒരു പ്രാർത്ഥനയായിട്ട് ഖുർആൻ കാണാൻ സാധിക്കുന്നത് ഇന്നാലില്ലാഹി വ ഇന്നാ ഇലൈഹി റാജിഊൻ എന്ന് പറയുന്ന ഇസ്തിർജാഇന്റെ ഒരു ദുആയാണ്. ഈ 157-ാമത്തെ ആയത്ത് ഉലായിക അലൈഹിം സ്വലവാത്തു മിൻ റബ്ബിഹിം വറഹ്മ വ ഉലായിക ഹുമുൽ മുഹ്തദൂൻ. ഉലായിക അക്കൂട്ടർ, ഇങ്ങനെ പരീക്ഷണം ഏൽക്കേണ്ടി വരുന്ന അള്ളാഹുവിന്റെ മുമ്പിൽ എല്ലാം സമർപ്പിച്ച് പ്രാർത്ഥിക്കുന്ന ആളുകൾ, അവർക്ക് എന്തുണ്ട്? അലൈഹിം അവർക്കുണ്ട്, അവരുടെ മേലുണ്ട് സ്വലവാത്ത് അനുഗ്രഹങ്ങളുണ്ട്, അള്ളാഹുവിന്റെ സ്വലാത്തുണ്ട്, മിർ റബ്ബിഹിം അവരുടെ രക്ഷിതാവിങ്കൽ നിന്നുള്ള അനുഗ്രഹമുണ്ട്, വറഹ്മ അതിന്റെ കൂടെ തന്നെ അവന്റെ കാരുണ്യമുണ്ട്, വ ഉലായിക ഹുമുൽ മുഹ്തദൂൻ അവർ തന്നെയാണ് സന്മാർഗം പ്രാപിച്ച ആളുകൾ. ഈ വാക്കിൽ മൂന്ന് കാര്യമാണ് പറയുന്നത്. ക്ഷമയുള്ള ആളുകൾ, ഈ പ്രാർത്ഥന ചൊല്ലുന്ന ആളുകൾ, അവർക്ക് ലഭിക്കുന്നത് ഒന്ന് അള്ളാഹുവിൽ നിന്നുള്ള അനുഗ്രഹമാണ്. നമുക്ക് അള്ളാഹുവിന്റെ അനുഗ്രഹമാണ് എപ്പോഴും വേണ്ടതല്ലേ? ഒരു പരീക്ഷണം വരുമ്പോൾ ക്ഷമിക്കുമ്പോൾ റബ്ബിന്റെ അനുഗ്രഹം ഉണ്ടാകണം. ആ അനുഗ്രഹത്തിൽ നമുക്ക് എന്ത് ചെയ്യാൻ പറ്റും? എല്ലാത്തിനെയും ഓവർകം ചെയ്യാൻ സാധിക്കും, എല്ലാത്തിനെയും അഭിമുഖീകരിക്കാൻ സാധിക്കും. ആ പരീക്ഷണം നമുക്ക് ഉറച്ചു നിൽക്കുവാൻ സാധിക്കും അള്ളാഹുവിന്റെ അനുഗ്രഹമുണ്ടെങ്കിൽ. റബ്ബിന്റെ റഹ്മത്തുണ്ടെങ്കിലോ, അള്ളാഹുവിന്റെ റഹ്മത്ത് നമുക്ക് വിശാലമായി കിട്ടുന്ന ഒരു ജീവിത സാഹചര്യത്തിലാണ് നമ്മൾ ജീവിക്കുന്നതെങ്കിൽ പിന്നെ നമുക്ക് എന്തിനാണ് ഭയപ്പെടേണ്ടതല്ലേ?
നമുക്കൊന്നിനെ ഭയപ്പെടേണ്ട ആവശ്യമില്ല. ഇതൊക്കെ ജീവിതത്തിൽ സംഭവിക്കുന്ന കാര്യമാണെന്നുള്ള ഒരു തിരിച്ചറിവ് ലഭിച്ചു കഴിഞ്ഞാൽ അള്ളാഹുവിന്റെ റഹ്മത്ത് നമ്മുടെ മേൽ സദാ വർഷിച്ചു കൊണ്ടിരിക്കുകയും ചെയ്യും. രണ്ട്. മൂന്നാമത്തേത് ഉലായിക ഹുമുൽ മുഹ്തദൂൻ, അവർ തന്നെയാണ് മുഹ്തദൂൻ, സന്മാർഗം പ്രാപിച്ച ആളുകൾ. അപ്പൊ ഹിദായത്ത് ലഭിക്കാനും കൂടി ഒരു കാരണമാണ് പരീക്ഷണങ്ങളിൽ ക്ഷമിക്കുന്ന ആളുകൾക്ക് എന്നുള്ള സന്തോഷ വാർത്ത ഇവിടെ അറിയിക്കുന്നു. അപ്പൊ തുടങ്ങി വെച്ചെന്താണ്? 5 കാര്യങ്ങൾ പറഞ്ഞു. ഒരു മനുഷ്യനെ ഏതെങ്കിലും തരത്തിൽ ഈ അഞ്ചെണ്ണം ചിലപ്പോൾ ഒരുമിച്ചുണ്ടാകാം. വിശപ്പും പട്ടിണിയും പേടിയും മരണവും ചിലപ്പോൾ അഞ്ചും ഒരുമിച്ചുണ്ടാകാം, അല്ലെങ്കിൽ അഞ്ചിൽ ഏതെങ്കിലും രണ്ടെണ്ണം ഉണ്ടാകാം, അല്ലെങ്കിൽ ഏതെങ്കിലും ഒന്നുണ്ടാകാം. ഈ പറയപ്പെട്ട 5 കാര്യങ്ങളിൽ ഏതെങ്കിലും ഒന്നില്ലാത്ത മനുഷ്യന്മാർ വളരെ കുറവായിരിക്കും. അതുകൊണ്ട് പ്രിയമുള്ളവരെ, നമ്മൾ ഒന്നാമതായി മനസ്സിലാക്കേണ്ടത് അള്ളാഹു ഒരു സുന്നത്താണ്. പരീക്ഷണം അള്ളാഹു സുബ്ഹാനഹു വ തആല ഉണ്ടാക്കി വെച്ചിട്ടുള്ള ഒരു സംവിധാനമാണ്. നമുക്ക് മഴ നൽകുന്നത് പോലെ, നമുക്ക് ഭക്ഷണം നൽകുന്നത് പോലെ, നമുക്ക് ശ്വസിക്കാനുള്ള വായു പടച്ച തമ്പുരാൻ ഫ്രീ ആയി നൽകുന്നത് പോലെ അള്ളാഹു സുബ്ഹാനഹു വ തആല ഈ ദുനിയാവിൽ ഉണ്ടാക്കി വെച്ചിട്ടുള്ള ഒരു സിസ്റ്റം, അള്ളാഹുവിന്റെ ഒരു നിയമം, അള്ളാഹുവിന്റെ സുന്നത്താണ് ഈ പരീക്ഷണമെന്ന് പറയുന്നത്. അത് നമ്മൾ ആദ്യം മനസ്സിലാക്കണം. രോഗം അറിഞ്ഞാലാണല്ലോ നമുക്ക് ചികിത്സിക്കാൻ സാധിക്കുന്നത്. രോഗം അറിയാത്തടത്തോളം കാലം ഒരു ചികിത്സ നമുക്ക് ഫലിക്കില്ല. അപ്പൊ രോഗം നമ്മുടെ ജീവിതത്തിൽ ഇങ്ങനെയൊക്കെ ഉണ്ടാകുമെന്ന് അറിയുക, അതിന് പരിഹാരം ഇവിടെ പറഞ്ഞു, ക്ഷമിക്കുക എന്നുള്ള പരിഹാരം പറഞ്ഞു. അങ്ങനെ ക്ഷമിച്ചാൽ കിട്ടുന്ന പ്രതിഫലത്തെക്കുറിച്ചും റബ്ബ് സുബ്ഹാനഹു വ തആല നമ്മളെ അറിയിച്ചു. ഇതൊക്കെ നമ്മൾ പഠിച്ച് മനസ്സിലാക്കി ഉൾക്കൊണ്ട് ജീവിതത്തിൽ ഇതിങ്ങനൊക്കെ തന്നെ ഉണ്ടാകുമെന്നുള്ള തിരിച്ചറിവോടുകൂടി നമ്മൾ മുന്നോട്ട് പോവുകയാണെങ്കിൽ തീർച്ചയായിട്ടും അള്ളാഹു സുബ്ഹാനഹു വ തആല പരീക്ഷണം വരുത്തില്ല എന്നല്ല, മറിച്ച് പരീക്ഷണങ്ങളെ പരീക്ഷണമായി കണ്ട് അതിനെ അഭിമുഖീകരിക്കാനുള്ള കപ്പാസിറ്റി റബ്ബ് നമുക്കെല്ലാവർക്കും നൽകും എന്നുള്ള ആ ഒരു ഇൽമാണ് നമ്മൾ ഇന്നത്തെ ക്ലാസ്സിൽ നിന്നും നമ്മളെല്ലാവരും നേടേണ്ടത്. റബ്ബ് സുബ്ഹാനഹു വ തആല എല്ലാ വിധത്തിലുമുള്ള പരീക്ഷണങ്ങളിൽ നിന്നും നമ്മളെയും നമ്മുടെ കുടുംബത്തെയും അവൻ കാത്തുരക്ഷിക്കുമാറാകട്ടെ. അള്ളാഹുവെ, ജീവിതത്തിൽ വന്നുപോയിട്ടുള്ള ചെറുതും വലുതുമായ മുഴുവൻ പാപങ്ങളിൽ നിന്നും വീഴ്ചകളിൽ നിന്നും അള്ളാഹുവെ ഞങ്ങൾക്ക് നീ മാപ്പ് നൽകണേ തമ്പുരാനെ. റബ്ബനാ ഹബലനാ മിൻ അസ്വാജിനാ വദുർരിയാതിനാ ഖുർറത അഅ്യുനിൻ വജഅൽനാ ലിൽ മുത്തഖീന ഇമാമ. വആഖിറു ദഅവാന അനിൽ ഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.